ആമസോണിന് ഡൽഹി ഹൈക്കോടതി മുന്നൂറ്റി നാൽപ്പത് കോടി രൂപ പിഴയിട്ടു. ബെവർലി ഹിൽസ് പോളോ ക്ലബിന്റെ ട്രേഡ് മാർക്ക് ലംഘിച്ച കേസിലാണ് പിഴ. ലൈഫ് സ്റ്റൈൽ ഇക്വിറ്റീസ് നൽകിയ ഹർജിയിലാണ് ഡൽഹി ഹൈക്കോടതിയുടെ ഉത്തരവ്. സമാനമായ ട്രേഡ് മാർക്കിൽ സമാനമായ ട്രേഡ് മാർക്കിൽ Amazon ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നു എന്നായിരുന്നു പരാതി. ബസന്ത് ചേരുന്നുണ്ടോ കൂടുതൽ വിവരങ്ങളുമായി? ബസന്ത്, വലിയ ഗുരുതരമായ ഒരു നിയമലംഘനമാണ് നടന്നത്. മുന്നൂറ്റി നാൽപ്പത് കോടി രൂപയാണ് ആമസോണിന് പിഴ നൽകി പിഴയിട്ടിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ.
Amazon വഴി വിറ്റ ബെവർലി ഹിൽസ് പോളോ ക്ലബ്ബ് എന്ന് പറയുന്ന ഉൽപ്പന്നങ്ങളുമായി ബന്ധപ്പെട്ട കേസിലാണ് ഇപ്പോൾ മുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ പിഴ ഇപ്പോൾ ആമസോണിനെതിരെ വന്നിരിക്കുന്നത്. ലൈഫ് സ്റ്റൈൽ ഇക്വിറ്റീസ് നൽകിയ പരാതിയിലാണ് ഈ ആമസോണിനെതിരെ നടപടി വന്നിരിക്കുന്നത്. അവരുടെ ബെവർലി ഹിൽസ് പോളോ ക്ലബ്ബ് എന്നുള്ള ട്രേഡ് മാർക്കിന് സമാനമായ ഒരു ട്രേഡ് മാർക്ക് ഉപയോഗിച്ച് ഉൽപ്പന്നങ്ങൾ വിറ്റു എന്നുള്ള പരാതിയാണ് ലൈഫ് സ്റ്റൈൽ ഇക്വിറ്റീസ് ഉന്നയിച്ചത്. രണ്ടായിരത്തി ഇരുപതിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട കേസുണ്ടായിരുന്നു. പക്ഷെ കോടതിക്ക് പുറത്ത് കേസ് സെറ്റിൽ ചെയ്യാനായിട്ടുള്ള നീക്കം നടന്നെങ്കിലും വിജയിക്കാത്തൊരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഡൽഹി ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നിരിക്കുന്നത്. Amazon ടെക്നോളജീസ് ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത് സിമ്പൽ എന്നുള്ളൊരു ബ്രാൻഡിലാണ്. അത് ഈ സമാനമായ, അതായത് ബെവർലി ഹിൽസ് കോൾ പോളോ ക്ലബിന്റെ ട്രേഡ് മാർക്കുമായി സമാനമായ രീതിയിലുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള പരാതിയാണ് ഇപ്പോൾ മുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ പിഴശിക്ഷയിലേക്ക് കലാശിച്ചിരിക്കുന്നത്.
ശരി, പി ബസന്താണ് വിവരങ്ങൾ നൽകിയത്.